നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ യുദ്ധക്കപ്പലായ I N S Androth കവരത്തിയിൽ commission ചെയ്തു. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിന്റെ പേര് നൽകിയിട്ടുള്ള ഈ കപ്പൽ ലക്ഷദ്വീപ് സമൂഹത്തിന്റെ പ്രതിരോധ സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ രൂപകൽപ്പന വിഭാഗം രൂപകൽപ്പന ചെയ്ത ഈ കപ്പൽ കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers Limited ആണ് നിർമ്മിച്ചത്. തീരദേശ നിരീക്ഷണത്തിനും വേഗതയേറിയ ആക്രമണങ്ങൾക്കും ചെറിയ ദൗത്യങ്ങൾക്കും ഈ കപ്പൽ ഉപയോഗിക്കുവാൻ സാധിക്കും. എട്ട് anti submarine warfare shallow water ക്രാഫ്റ്റുകളിൽ രണ്ടാമത്തേതാണ് ഈ കപ്പൽ. പ്രതിരോധ നിർമ്മാണ രംഗത്തെ സ്വയം പര്യാപ്തതയിലേക്കുള്ള മുന്നേറ്റമാണിതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എഴുപത്തി ഏഴ് മീറ്റർ നീളമുള്ള ഈ കപ്പൽ ഡീസൽ എഞ്ചിൻ, വാട്ടർ ജെറ്റ് തുടങ്ങിയവയുടെ നിയന്ത്രണത്താൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാവികസേനയിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്. ഇത് ലക്ഷദ്വീപിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കും. ലക്ഷദ്വീപ് സമൂഹത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും വർദ്ധിച്ചു വരുന്ന സുരക്ഷാ വെല്ലുവിളികളും അതിരുകൾക്കപ്പുറമുള്ള പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അറബിക്കടലിൽ ഇന്ത്യയുടെ പ്രധാന തീരത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ് മുതൽ നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ സമൂഹം വാണിജ്യപരമായും തന്ത്രപരമായും നിർണായകമാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര കപ്പൽ പാതകളിൽ ഒന്നിന്റെ സമീപത്താണ് ലക്ഷദ്വീപ്. ഈ പാതകളിലൂടെയുള്ള ചരക്ക് നീക്കം, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ നിന്നുള്ള എണ്ണ ടാങ്കറുകൾക്ക് സുരക്ഷയൊരുക്കുന്നതിൽ ലക്ഷദ്വീപിന് വലിയ പങ്കുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിന്റെ സുരക്ഷാ കവചമായി ലക്ഷദ്വീപ് പ്രവർത്തിക്കുന്നു. ദ്വീപുകളിൽ നാവികസേനയുടെയും വ്യോമസേനയുടെയും താവളങ്ങൾ സ്ഥാപിക്കുന്നത് വഴി ഇന്ത്യക്ക് അറബിക്കടലിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യം ഇന്ത്യക്ക് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ലക്ഷദ്വീപിൽ നിന്നുള്ള നിരീക്ഷണം ചൈനീസ് അന്തർവാഹിനികളുടെയും യുദ്ധക്കപ്പലുകളുടെയും നീക്കം തിരിച്ചറിയുവാൻ സഹായകമാകും. ആയതിനാൽ ലക്ഷദ്വീപിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം സംരക്ഷിക്കുന്നതിനുള്ള നിർണായക നീക്കമാണ് I N S ആന്ത്രോത്തിന്റെ കമ്മീഷനിങ്ങിലൂടെ നടന്നത്. ഇത് ലക്ഷദ്വീപിന്റെ സുരക്ഷാ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. Web desk Tatwamayi T V.